പ്രധാനമന്ത്രി പോഷൺ ശക്തി നിർമ്മാൺ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റ് നിർവഹണ ഏജൻസിയായ കിലയുടെ നേതൃത്വത്തിൽ പബ്ലിക് ഹിയറിംഗ് നടത്തി. കോതമംഗലം ഉപജില്ലയിലെ വിദ്യാലയങ്ങളുടെ പബ്ലിക് ഹിയറിംഗ് കോതമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. കില സോഷ്യൽ ഓഡിറ്റ് ഫെസിലിറ്റേറ്റർ ബിനു അജയ്കുമാർ നേതൃത്വം വഹിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സോഷ്യൽ ഓഡിറ്റ് നിർവഹണ ഏജൻസിയായി ചുമതലപ്പെടുത്തിയിട്ടുള്ള കിലയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം പബ്ലിക് ഹിയറിംഗ് നടത്തിവരികയാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലം ഉപജില്ലയിലെ വിദ്യാലയങ്ങളുടെ പബ്ലിക് ഹിയറിംഗ് കോതമംഗലം ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. കോതമംഗലം ഉപജില്ലാ നൂൺ മീൽ ഓഫീസർ ശ്രുതി കീർത്തി വിഷയാവതരണം നടത്തി. കോതമംഗലം നഗരസഭ വികസനകാര്യ standing committee chairman K A Naushad, ആരോഗ്യ standing committee chairman K V Thomas എന്നിവർ സംസാരിച്ചു.
കിലയിൽ നിന്ന് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ അത് പരിശോധന നടത്തി ആ കുറവുകൾ പരിഹരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യ- ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവലോകനം ഉൾപ്പെടെ നടത്തി പോവുക എന്നുള്ളതാണ്. നിങ്ങളുടെ പോരായ്മകൾ പത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് അത് തിരുത്തി അത്തരത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, എല്ലാ സർക്കാർ സ്കൂളുകളിലും ഉച്ചഭക്ഷണത്തിന്റെ കാര്യത്തിനകത്ത് വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് പി ടി എയും എസ് എം സിയും ഉൾപ്പെടെയുള്ള കമ്മിറ്റികൾ വളരെ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ചില സ്കൂളുകളിൽ രാവിലെ നമുക്കറിയാം, രാവിലത്തെ ഭക്ഷണം ഉൾപ്പെടെ ചില സ്കൂളുകളിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി അതിനുള്ള സൗകര്യമൊരുക്കി അത്തരത്തിൽ പോകുന്ന നമ്മുടെ ജില്ലയിലെ ചില സ്കൂളുകളുണ്ട്. എല്ലാ സ്കൂളുകളിലും അത്തരത്തിലില്ല. എനിക്ക് തോന്നുന്നത് ഈ കെ വി തോമസിന്റെ വാർഡിനകത്തൊരു സർക്കാർ സ്കൂളുണ്ട്. അവിടെ ഒരു സന്ദർഭത്തിൽ രാവിലെ ഈ പറയുന്നത് പോലെ ആ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ആ രീതിയിൽ ഒരുക്കി കൊടുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ അത്തരത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപൂർവങ്ങളായിട്ടുള്ള സ്കൂളുകളുള്ളൂ അങ്ങനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കൂളുകളുടെ പ്രവർത്തനത്തിനകത്ത് പൊതുസമൂഹത്തെ കൂടി കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ സഹായം കൂടി തേടിക്കൊണ്ട് നമ്മുടെ സ്കൂളുകളിൽ നിന്ന് പോയിട്ടുള്ള, പഠിച്ചിറങ്ങി പോയിട്ടുള്ള, അത് ചെറിയ സ്കൂളുകളിലാണെങ്കിലും അന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് സമൂഹത്തിൽ വിവിധ നിലയിൽ നിൽക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഈ പ്രവർത്തനത്തിനകത്ത് കൈത്താങ്ങായി ഉപയോഗിക്കണം എന്നുള്ള നിലയിൽ തന്നെയാണ് സർക്കാർ കാണുന്നത്.
ആയുർവേദ doctor Amrita R, junior health inspector P S Sajeesh, Kothamangalam government U P school പ്രധാനാധ്യാപിക ഉഷ C S എന്നിവർ പങ്കെടുത്തു. കോതമംഗലം ഉപജില്ലയിലെ ആറ് സ്കൂളുകളായ മാമലക്കണ്ടം government high school, Kuttampuzha government higher secondary school, Pinavoorkudi government high school, Kuttiyanchal government U P school, Mamalakkandam Shankar memorial L P school, Kothamangalam Santhwanam school എന്നീ വിദ്യാലയങ്ങളിൽ നടത്തിയ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ പബ്ലിക് ഹിയറിംഗിൽ കില സോഷ്യൽ ഓഡിറ്റ് ഫെസിലിറ്റേറ്റർ ബിനു അജയ്കുമാർ പങ്കെടുത്തു.
Media sixty, Kothamangalam.